പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 45 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവം തിരുവചനം ശ്രവിക്കാം. തന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തന്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരനായി നിയോഗിക്കും. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എന്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തന്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗം 24-ാം അധ്യായം 37 മുതൽ 44 വരെയുള്ള വാക്യങ്ങളുടെ തുടർച്ചയായി കാണണം. ഇവ രണ്ടും ഒരു യൂണിറ്റാണ്. 37 മുതൽ 44 വരെയുള്ള വാക്യങ്ങളിൽ മുന്നറിയിപ്പായി നോഹയുടെ കാലത്ത് സംഭവിച്ചത് എടുത്തു പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണം ആരംഭിക്കുന്നു. നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ജലപ്രളയത്തിനു മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നത് വരെ അവർ അറിഞ്ഞില്ല. ഇതുപോലെയാണ് മനുഷ്യപുത്രന്റെ ആഗമനവും. അതുകൊണ്ട് മുന്നറിയിപ്പ് നൽകുകയാണ്, ജാഗ്രതയോടെ കാത്തിരിക്കണം. ഈ മുന്നറിയിപ്പ് നൽകിയതിനു ശേഷം എപ്രകാരം നമ്മൾ ഒരുങ്ങി കാത്തിരിക്കണം എന്നത് വ്യക്തമാക്കാൻ 45 മുതലുള്ള വാക്യങ്ങൾ. തന്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ. യേശുവാണ് ഇവിടുത്തെ യജമാനൻ.
യേശുവിന്റെ ഭവനമോ സഭ, ദൈവജനം. ആരെയാണ് ഈ വിവേകിയും വിശ്വസ്തരുമായ ഭൃത്യർ എന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്? തന്റെ ഭവനത്തിലുള്ളവർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കാൻ, സഭ തനയർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നമ്മുടെ കർത്താവ് യേശുമിശിഹ നിയോഗിച്ച വിവേകിയും വിശ്വസ്തനുമായ ഭൃത്യൻ. എന്ത് ഭക്ഷണം കൊടുക്കാൻ? പ്രിയമുള്ളവരെ, ദൈവജനത്തിന് ആത്മീയ ഭക്ഷണം നൽകുവാൻ, ആത്മീയമായി അവരെ പരിപോഷിപ്പിച്ച് ദൈവനിശ്ചിത ലക്ഷ്യത്തിലേക്ക് നയിക്കുവാൻ ദൈവം നിയോഗിച്ച ഭൃത്യർ, സഭയുടെ അജപാലകർ. അതോടൊപ്പം ഓരോ കുടുംബത്തിലും, ദൈവഭവനമായ ഓരോ കുടുംബത്തിലും മാതാപിതാക്കൾ ഭവനത്തിലെ അംഗങ്ങൾക്ക്, തങ്ങളുടെ മക്കൾക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തരായ ഭൃത്യരായിരിക്കണം. ശാരീരികമായ ഭക്ഷണത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, പിന്നെയോ ആത്മീയ ഭക്ഷണം. ദൈവജനത്തെ ആത്മീയമായി പരിപോഷിപ്പിച്ച് വളർത്തി നയിക്കുവാൻ. നമ്മുടെ കർത്താവിന്റെ ഈ പ്രഭാഷണം അവിടുത്തെ യുഗാന്ത്യോന്മുഖ പ്രഭാഷണത്തിന്റെ ഭാഗമാണ്. യേശുമിശിഹായുടെ വരവിനായി, പുനരാഗമനത്തിനായി ഒരുക്കമുള്ളവരായി കാത്തിരിക്കുവാൻ അവിടുന്ന് തന്റെ ശിഷ്യഗണത്തെ ആഹ്വാനം ചെയ്യുകയാണ്. സഭയിൽ അജപാലകരുടെ ധർമ്മമാണിത്. അതോടൊപ്പം കുടുംബനാഥൻ കുടുംബാംഗങ്ങൾക്ക് യഥാസമയം ഭക്ഷണം നൽകുവാൻ യജമാനൻ നിയോഗിച്ച ഭൃത്യനാണ്. വിശ്വസ്തനും വിവേകിയുമായി യഥാസമയം ഭക്ഷണം നൽകി കാത്തിരുന്നാൽ യജമാനൻ വരുമ്പോൾ സമ്മാനാർഹനാകും. എന്താണ് യജമാനൻ നൽകുന്ന സമ്മാനം? 46-ാം വാക്യത്തിൽ പറയുകയാണ്, യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അതായത് യജമാനൻ വരുമ്പോൾ യജമാനൻ നിയോഗിച്ച ഉത്തരവാദിത്വം വിശ്വസ്തതയോടെ നിറവേറ്റിക്കൊണ്ട് കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. യജമാനൻ അവനെ തന്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരനായി നിയോഗിക്കും. ദുഷ്ടനായ ഭൃത്യൻ എന്റെ യജമാനൻ താമസിച്ചേ വരൂ എന്ന് പറഞ്ഞ് തന്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കാനും മദ്യപന്മാരോടുകൂടെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും തുടങ്ങും. അപ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് യജമാനൻ വരും, വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നിത്യമായ ശിക്ഷാവിധിയെക്കുറിച്ച് പറയുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തോടും നമ്മോട് തന്നെയും മറ്റുള്ളവരോടുമുള്ള കടമകളുണ്ട്. ഭൗതികമായ കാര്യങ്ങളിൽ മാത്രമല്ല, ആത്മീയമായി. ദൈവത്തോടുള്ള നമ്മുടെ കടമ ദൈവ തിരുഹിതപ്രകാരം ദൈവോന്മുഖമായി സകലരെയും നയിക്കുവാനുള്ള കടമ, ദൈവത്തിന്റെ തിരുഹിതം പൂർത്തിയാക്കുവാനായി. എന്നാൽ നമ്മോട് തന്നെയുള്ള നമ്മുടെ കടമ നമ്മുടെ ആത്മാവിന്റെ രക്ഷ. നാം ശരീരത്തിന് ഭക്ഷണം കൊടുത്താൽ മാത്രം പോരാ, നമ്മുടെ ആത്മാവിന്റെ ഭക്ഷണമായ ദൈവത്തെ പ്രാപിക്കുവാനും ദൈവാനുഭവത്തിൽ വളരാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനും സാധിക്കണം. സഭയിലൂടെയാണ് നാം യഥാർത്ഥത്തിൽ ഈ ദൈവോന്മുഖ പ്രയാണത്തിൽ മുന്നേറേണ്ടത്. ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ദൈവത്തോട് നിരന്തരം ബന്ധപ്പെടാൻ നാം സഭയോട് ചേർന്ന് നിൽക്കണം. നമ്മുടെ കർത്താവ് യേശു മിശിഹായോട് ഇന്ന് നമുക്ക് ബന്ധപ്പെടാനുള്ള ഉത്തമ മാർഗം സഭയാണ്. നമ്മുടെ ആത്മാവിന് യഥാസമയം ഭക്ഷണം കൊടുക്കാൻ നാം ശ്രദ്ധിക്കണം. അതുപോലെ മറ്റുള്ളവരുടെ ആത്മീയ കാര്യങ്ങളിൽ ഓരോ ക്രിസ്തു ശിഷ്യനും ഈ ധർമ്മമുണ്ട്. ദൈവത്തോടും മറ്റുള്ളവരോടും നമ്മോട് തന്നെയുമുള്ള ധർമ്മം. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സ്വർഗോന്മുഖ പ്രയാണത്തിൽ സ്വർഗീയ സൗഭാഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുകയാണ് നാം. ഈ ആഴ്ചയിൽ മുഴുവനും സഭയുടെ സ്ഥാപനത്തെക്കുറിച്ചും സഭയിലൂടെ നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യത്തെക്കുറിച്ചും ആ സൗഭാഗ്യം അനുഭവിക്കുവാനായി വിതക്കാരന്റെ ഉപമയിൽ പറയുന്നത് പോലെ നല്ല നിലത്ത് വീണ വിത്ത് പോലെ 100 മേനി ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറണം. ഒപ്പം നമ്മുടെ ഈ സ്വർഗോന്മുഖ പ്രയാണത്തിൽ നമ്മുടെ കർത്താവ് നമ്മെ ഏൽപ്പിക്കുന്ന ചുമതലയാണ് ഭവനത്തിലുള്ളവർക്ക്, തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ. ഭൗതിക കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ച് ലൗകിക വ്യഗ്രതകളോടെ ജീവിക്കുമ്പോൾ നമുക്കറിയാം, വചനമാകുന്ന വിത്തിന് ഫലം പുറപ്പെടുവിക്കാൻ പറ്റില്ല. മുള്ളുകൾക്കിടയിൽ വീണ വിത്തിനെ പോലെ നമ്മുടെ ലൗകിക വ്യഗ്രതകൾ, ലോകത്തിൽ ഉന്നത സ്ഥാനത്തെത്തുവാനും സമ്പത്ത് ആർജിക്കുവാനും ഒക്കെയായിട്ടുള്ള നമ്മുടെ നെട്ടോട്ടത്തിനിടയിൽ ആത്മീയ കാര്യം വിസ്മരിച്ചു പോകും. അപ്പോ ആത്മാവിന്റെ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാതെ വരും. കാരണം നമ്മൾ നമ്മുടെ തന്നെ ആത്മാവിന്റെ ഭക്ഷണത്തെ കുറിച്ച് നാം ശ്രദ്ധിക്കുന്നില്ല, മറ്റുള്ളവരുടെ ആത്മീയ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നില്ല. നാം ഓരോരുത്തരും തൻ്റെ ഭവനത്തിലുള്ളവർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിവേകിയും വിശ്വസ്തനുമായ ഭൃത്യനെ പോലെ ആയിരിക്കണം, ദുഷ്ടനായ ഭൃത്യനെ പോലെ ആകരുത്. അപ്പൊ ഈ ഉത്തരവാദിത്വം ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തങ്ങളാണ്. ഉദാഹരണമായി കർത്താവിന്റെ ഭവനമായ സഭയില് അജപാലകരായി കർത്താവ് നിയോഗിച്ചിട്ടുള്ളവരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. കുടുംബത്തിൽ യഥാർത്ഥത്തിൽ കുടുംബനാഥനാണ് കുടുംബത്തിന്റെ പുരോഹിതൻ. കുടുംബ അംഗങ്ങളുടെ ആത്മീയ പുരോഗതിയിൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ ഓരോ ക്രിസ്തു ശിഷ്യനും തൻ്റെ തന്നെ ആത്മീയ ഭക്ഷണത്തെ ശ്രദ്ധിക്കണം. സ്വന്തം സഹോദരങ്ങളുടെ ആത്മീയ ഭക്ഷണത്തിൽ ദുഷ്ടരായ ഭൃത്യരെ പോലെ ആകാതെ വിവേകിയും വിശ്വസ്തനുമായ ഭൃത്യനെ പോലെ ആയിരുന്നു കൊണ്ട് ദൈവത്തോടും തന്നോട് തന്നെയും ദൈവജനത്തോടും വിശ്വസ്തതയോടെ ജീവിച്ചുകൊണ്ട് നമുക്ക് സമ്മാനാർഹരാകാം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രധാന ലക്ഷ്യം ഇതായിരിക്കണം. സഭാ വത്സരത്തിലൂടെ നമ്മുടെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രയാണം ചെയ്യുവാൻ, യജമാനൻ വരുമ്പോൾ ഭാഗ്യവാന്മാരായി കാണപ്പെടാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.